ഹലോ my friends, ഞാൻ ശിവേശ് നായർ. പിന്നെ രണ്ടാഴ്ചക്ക് മുന്നേ യൂട്യൂബിൽ രണ്ടു മൂന്നൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇയാൾ ഭയങ്കര കവിയാണല്ലോ, ഫേസ്ബുക്കിലൊക്കെ പ്രണയത്തെക്കുറിച്ചും മഴയെക്കുറിച്ചും ഫേസ്ബുക്കിലൂടെ എഴുതാറുണ്ടല്ലോ, എന്തുകൊണ്ട് നിങ്ങൾ യൂട്യൂബിൽ അതിനെക്കുറിച്ച് രണ്ടു വരി പറഞ്ഞുകൂടാ എന്ന്. ഓക്കെ, എങ്കിൽ പിന്നെ ആയിക്കോട്ടെ. എൻ്റെ ഫേസ്ബുക്കിൽ ഞാൻ ഒത്തിരി കവിതകളും കഥകളൊക്കെ എഴുതാറുണ്ട്. ഇപ്പം അതിനൊന്നും സമയം കിട്ടാറില്ല, അതുകൊണ്ട് എഴുതുന്നുമില്ല, അത് വേറെ കാര്യം. പിന്നെ രണ്ട് മൂന്ന് എഴുത്ത് ഗ്രൂപ്പിന്റെ അഡ്മിനും കൂടെയൊക്കെ ആയിരുന്നു. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. നമ്മുടെ തകഴി ശിവശങ്കരപ്പിള്ളയെ കുറിച്ച് അറിയാലോ. പഴയ ജനറേഷനൊക്കെ പുള്ളിയുടെ കവിതകളും ഒക്കെ നമ്മൾ വായിച്ച് പഠിച്ചിട്ടുള്ളവ വായിച്ച് പഠിച്ചിട്ടുണ്ട്. ഇപ്പം ഞാനും ഞാനും കുറേ വായിച്ച് പഠിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ ന്യൂ ജനറേഷനെ കുറിച്ച് എനിക്കറിയില്ല. Thakazhi sivasankara Pilla ഒരു പ്രശസ്തമായ മലയാള കവിയും എഴുത്തുകാരനുമായിരുന്നു. അദ്ദേഹത്തിന്റെ കവിതകളിൽ പ്രണയം, ദുഃഖം, സംസ്കാരം എന്നിവയെക്കുറിച്ച് ആഴത്തിലുള്ള ആശയങ്ങൾ അദ്ദേഹത്തിന്റെ കവിതകളിൽ കാണപ്പെട്ടിരുന്നു. ഇപ്പോൾ കാലങ്ങൾ ഒത്തിരി പിന്നിട്ടു. ഇന്ന് പ്രണയിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. അതുപോലെ പ്രണയത്തെ വെറുക്കുന്നവരും ഇന്ന് ഒത്തിരിയാണ്. അവർക്ക് അതിൻ്റെതായ രീതിയിൽ റീസൺ ഉണ്ടാവാം. അഥവാ പ്രണയം പൊളിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനൊരു പേരിട്ടുണ്ട്, ന്യൂ ജനറേഷൻ. അവരുടെ പേരാണ് തേപ്പ്. ഇന്ന് ആൺകുട്ടികളായും പെൺകുട്ടിയായാലും ആ രണ്ട് കൂട്ടരും തേപ്പ്. പെൺകുട്ടികളുടെ സൈക്കോളജി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തേപ്പിന്റെ കാര്യത്തിൽ അവർ കുറച്ച് മുന്നിലാണ്. ഇപ്പോഴത്തെ കുറച്ച് തലതെറിച്ച ന്യൂ ജനറേഷൻ ഉണ്ട്. അവന്മാർ തേപ്പ് കിട്ടിക്കഴിഞ്ഞാൽ എന്താണ് അടുത്തത്? പെട്രോൾ ഒഴിക്കുക, പിന്നെ ഫോട്ടോ കത്തിക്കുക. ഇപ്പം ഇതൊക്കെയാണ് പരിപാടി. വിവാഹം കഴിഞ്ഞ് തേപ്പ് കിട്ടിയാലോ കേക്ക് കട്ട് ചെയ്ത് ആഘോഷിക്കുക. അതിൽ എനിക്ക് ഒരാളുടെ വീഡിയോ ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം അയാളുടെ ഭാര്യ വേറെ ഒരാളുടെ കൂടെ അങ്ങ് ഒളിച്ചോടിപ്പോയി. അയാൾ അന്നേരം തന്നെ ബേക്കറി പോയി ഒരു ബട്ടർ കേക്ക് വാങ്ങി ഫ്രണ്ട്സിനെല്ലാം വിളിച്ചു കൂട്ടി. ആ മനുഷ്യൻ കേക്ക് കട്ട് ചെയ്ത് സെലിബ്രേറ്റ് ചെയ്തു, അടിച്ചു പൊളിച്ചു. ഒരു കണക്കിന് ഞാൻ അയാളെ സപ്പോർട്ട് ചെയ്യണം. കാര്യം അയാൾ ഭാര്യയെ കുത്തിക്കൊല്ലാനോ ആസിഡ് ഒഴിച്ച് ഒഴിക്കുവാനോ ഒന്നിനും പോയില്ല. പിന്നെ അയാൾ കേസിനും വഴക്കിനൊന്നും പോയില്ല. പിന്നെ അയാൾ ഡിപ്രഷനിലേക്ക് പോയിട്ടുമില്ല. നിങ്ങൾക്ക് വിവാഹം കഴിഞ്ഞ് ഡൈവോഴ്സ് ചെയ്യണോ? ഈ യൂറോപ്യൻസൊക്കെ പിരിയുന്ന കണ്ടിട്ടില്ലേ? അവർ രണ്ടാളുകൾ ഒന്നിച്ച് പോകാൻ പറ്റിയില്ലെങ്കിൽ അവരെന്ത് ചെയ്യും? I need talk to you. സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, ഹണി വെച്ച് തുടങ്ങുക, honey I need talk you. അവർ രണ്ടാളും കപ്പേരിയിൽ പോയി കുട്ടികളുടെയൊക്കെ കാര്യം ഡിസ്കസ് ചെയ്ത് അവർ നൈസായിട്ട് ചായയൊക്കെ കുടിച്ച് അങ്ങ് പിരിയും. പിന്നെ ഇവർ ഇവരുടെ കല്യാണം ആകുമ്പോഴേക്ക് ഭർത്താവാണെങ്കിൽ പഴയ ഭാര്യയെ ഭർത്താവിനെയൊക്കെ വിവാഹത്തിന് വിളിച്ചു വരുത്തും, ക്ഷണിക്കും. അതൊക്കെയാണ് അവരുടെ ഒരു ചടങ്ങ്.
അവർക്ക് അവിടെ പരിഭവം ഒന്നും കാര്യങ്ങളൊന്നുമില്ല. അവർ അവിടെ വെച്ച് അടിച്ച് പൊളിക്കുകയാണ്. ഭാര്യയാണെങ്കിൽ പുതിയ ഭർത്താവിനോട് പറയും, ഇതെൻ്റെ പഴയ ഹസ്ബൻഡ് കേട്ടോ. ഹസ്ബൻഡ് ആണെങ്കിലോ ഇതെൻ്റെ പഴയ ഭാര്യ. അങ്ങനെ പോകുന്ന അവരുടെ ജീവിതശൈലി. അവർക്കിടയിൽ അങ്ങനെ അടിയിൽ ബഹളം, തെറിവിളി, ഒന്നും കേസ് ഒന്നുമില്ല. പിരിയാൻ തോന്നി ഉടനെ പിരിയാ, that's all. നമ്മുടെ നാട്ടിൽ തേപ്പ് കിടന്ന പോലെ എക്സാമ്പിൾ, ഭർത്താവിനെ തെറിച്ചിട്ട് പോയ പഴയ ഭാര്യയെ റോഡിൽ വെച്ച് കണ്ടാലോ ഇരിക്കുക എക്സാമ്പിൾ. പരിസ്ഥിതി ബോധം ഇല്ലാതെ എടാ എടി നാ കൊല്ലുമടി, നിന്നെ ഞാൻ ജീവിക്കാൻ അനുവദിക്കടി മൂദേവി ദുഷ്ടേ, അങ്ങനെ പോകുന്നു നമ്മുടെ സംസ്കാരം. തിരിച്ചാണെങ്കിലാ എടാ കാലമാടാ ദുഷ്ടോ വഞ്ചക, നീ എന്നെ ദ്രോഹിച്ചല്ലേ, അങ്ങനെ പോകുന്നു അവരുടെ സംസ്കാരം. ചില സാമ്പത്തിക തേപ്പ് കടന്നാലോ പുറമെ ദേഷ്യവും ഉള്ളിൽ സന്തോഷവുമായി നടക്കുന്ന ഭാര്യ ഭർത്താക്കളും ഉണ്ട്. അങ്ങനെ ഒരു തരം ടീമും ഉണ്ട് കേട്ടോ. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. റിലേഷൻഷിപ്പ് ബ്രേക്കായി കഴിഞ്ഞാൽ അത് താങ്ങാൻ കൂടി പഠിക്കണം, സത്യം. അല്ലെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടുകയെ, സത്യമോ. ഒരാളെ ഹൃദയത്തിലേക്ക് കയറ്റുമ്പോൾ ഇറങ്ങിപ്പോകാനുള്ള കവാടും കൂടി തുറന്നിടണം. പിന്നെ ഒരു തിരുത്തും കൂടിയുണ്ട് കേട്ടോ, അതെന്റെ മാത്രം അഭിപ്രായമാണേ. അതായത് പിരിയാൻ വേണ്ടി ആരെ സ്നേഹിക്കരുത്. ജീവിതത്തിൽ രക്ഷപ്പെടണമെങ്കിൽ ഒറ്റയ്ക്ക് നിൽക്കാനും കൂടി പഠിക്കണം. ചില സമയത്ത് എല്ലാം നമ്മൾ ഒറ്റക്കായി പോകും അല്ലയോ? എല്ലാവരും കൂടെ നടക്കാനൊക്കെ നല്ല രസമാണ്, ബട്ട് നമുക്ക് ഒരു ടീം വേണം, വേണ്ടെന്ന് പറയുന്നില്ല, അത് നമ്മുടെ പ്രൊഫഷണലിന്റെ ഭാഗമാണ്. ഒരു ടീമായിട്ട് നടക്കണം. പക്ഷെ ഒറ്റയ്ക്ക് നിൽക്കാൻ കൂടി പഠിക്കണം, ഒറ്റയ്ക്ക് നടക്കാൻ കൂടി പഠിക്കണം, ഒറ്റയ്ക്ക് പോയി ഭക്ഷണം കഴിക്കാൻ പഠിക്കണം. പലപ്പോഴും നമ്മൾ ഒറ്റക്കായി പോകുന്ന അവസരങ്ങളൊക്കെ ഉണ്ട്. അവിടേക്കാണ് നിങ്ങൾക്കറിയുമോ, ഭക്ഷണം കഴിക്കുമ്പോൾ ഒറ്റക്കാണ്, വിവാഹം കഴിക്കുമ്പോൾ ഒറ്റക്കാണ്. താലി കെട്ടാൻ നേരത്ത് വേണ്ടി ആരെങ്കിലും സഹായത്തിന് വിളിക്കാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. ഡാ എന്റെ കൈ വറക്കുന്നടാ, നീ കൂടി ഒന്ന് വാടാ കെട്ടടാ എന്ന് പറയാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. ചില തീരുമാനങ്ങൾ ഒറ്റക്കടിക്കേണ്ടി വരും. ചില ആൾക്കാർ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. People come to life for a reason, for a season. Some time for life ടൈമിൽ നമ്മൾ റിലേഷൻ കടന്നു വരും. അവർ കാരണങ്ങൾ കൊണ്ടുവരും. ചിലർ ചില സീസണിൽ കടന്നു വരും. അവർ നമ്മളെ ഒറ്റയ്ക്ക് വിട്ടിട്ട് അവരങ്ങ് പോകും. ഒറ്റക്കല്ല ഒരു വൈബുണ്ട് കേട്ടോ, സത്യം. നമ്മുടെ ചിന്തകളുമായി ഒറ്റയ്ക്കിരുന്ന് നോക്ക്. ഫ്രണ്ട്ഷിപ്പായിട്ട് നടക്കണം എന്ന് പറയുന്നില്ല, അത് രസമാണ്. ഒറ്റയ്ക്ക് നടക്കുമ്പോൾ ഒരു റിഫറൻസ് കിട്ടുക. ആ ടൈമിൽ നമ്മൾ കൂടുതൽ ചിന്തിക്കും. ഡെയിലി കുറച്ചു നേരം ഒന്ന് ഒറ്റയ്ക്കിരിക്കണം. ചിലപ്പോൾ മേ ബി നമ്മുടെ ലൈഫിൽ അത്ഭുതം സംഭവിക്കാം. മേ ബി സംഭവിച്ചുകൂടാന്നില്ല, സംഭവിക്കാം. അല്ലെങ്കിൽ ലൈഫിൽ അത്ഭുതം സംഭവിച്ചുകൊണ്ടേയിരിക്കും. മേ ബി നമ്മൾ ഒറ്റയ്ക്കിരിക്കാൻ പഠിക്കണം, ഒറ്റയ്ക്ക് ജീവിക്കാൻ പഠിക്കണം. കാരണം കാലങ്ങൾ ഒത്തിരി മാറി. അപ്പം മച്ചാന്മാരെ, ഞാൻ മറ്റൊരു വീഡിയോയുമായി ഉടനെ നിങ്ങളിലേക്ക് ഉടനെ എത്തും. അപ്പം ഒരു ചിന്ന ബ്രേക്ക്. ടാറ്റാ.